ആ ചേട്ടാ, ഇവിടെ നിങ്ങളുടെ മോനുണ്ടോ?
എന്നാത്തിനാ?
അതെ.
ആ.
അവനെ ഒന്ന് കാണണമായിരുന്നു.
ഏതിന്? എന്നത്തിന്?
അത് ഞങ്ങൾ സംഘത്തിലെ വനിതാ സംഘക്കാരെല്ലാവരും കൂടെ ഒരു പരിപാടി, നാടകം.
ഓ. ഓ ഓ, എന്തിട്ടാപ്പാ പരിപാടി?
നാടകം, നാടകമേ.
ഓ.
ആ, അഭിനയിക്കാനാ.
ആ ആ.
അപ്പം അത് പരിപാടി ഇപ്പം മറ്റന്നാളായി.
മറ്റന്നാളായി.
ആ, അപ്പം അതിന് ഒരു വൈകുന്നേരം ഒന്ന് അനൗൺസ് ചെയ്യണം.
ഓ.
അനൗൺസ്മെൻ്റ് ഉണ്ട് വണ്ടിയിൽ.
അണവൻസോ?
അനൗൺസ്മെൻറ്റ് ചെയ്യാം, എല്ലാവരെയും ഒന്ന് അറിയിക്കണ്ടേ ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നു.
ഓ ഹോ ഹോ ഓ ഓ.
കണ്ടിട്ടില്ലേ?
ആ ആ.
ആ,
ആ, ഈ കോളാമ്പിയൊക്കെ വെച്ചിട്ട്.
പണ്ടൊക്കെ പണ്ടുള്ളവർ ഈ സിനിമ ഓടുമ്പോൾ, റിലീസാകുമ്പോൾ അതിന് മുന്നേ കുറേ നോട്ടീസൊക്കെ വാരി വിതറി വണ്ടിയിൽ ഓരോ സിനിമയുടെ പേരുമൊക്കെ വിളിച്ച് പറഞ്ഞ് പോണ കണ്ടിട്ടില്ലേ?
ആ ആ ആ ആ. ആ, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ആ, അങ്ങനെ തന്നെ ഇത്.
ഓ.
ആ, അതിന് മോനെ ഒന്ന് വിളിക്കാൻ വന്നത്.
അതിന് മോനെ എന്തിനു വിളിക്കുന്നത്?
ആ, നിങ്ങൾക്കാ?
എനിക്ക് നന്നായിട്ട് അറിയാം അതൊക്കെ.
അയ്യേ
ഞാൻ ആദ്യം പറഞ്ഞു, പിന്നെ ഞാനല്ലേ പഠിപ്പിച്ച അവനെ.
അയ്യേ, നിങ്ങളുടെ ഈ ചമ്മിയ സൗണ്ട് കൊണ്ട് ആര് കേൾക്കുന്നത് അനൗൺസ്മെൻറ്റ്?
നീ എന്നെ ഒന്ന് അതൊന്ന് ഇത് പറഞ്ഞതാ, ഞാൻ പറയാം.
എന്ത് പറഞ്ഞേരെ?
എന്നാ എന്നാ അതിൻ്റെ പേരെന്നൊക്കെ പറഞ്ഞ് ഞാൻ പറയും.
നാടകത്തിൻ്റെ പേര് ദേശാടന പക്ഷി ചിലയ്ക്കാറില്ല. നല്ല പേരല്ലേ?
ഓ.
അത് നല്ല ഘനഗംഭീരമായിട്ട് വേണം അനൗൺസ്മെൻറ്റ് ചെയ്യാൻ.
ആ ആ. ഓ.
ആ, മോനെ വിളി, മോനെ വിളി.
മോനെ വേണ്ടെന്നേ.
ഏ,
ആ, ഞാൻ തന്നെ പറയും.
നിങ്ങൾ ഈ അയ്യേ എന്തേ വർത്താനപ്പാ?
നീ നീ എന്തിട്ടാ പറയുന്നേ? ഓ.
ആ, ഈ സൗണ്ടൊന്നും പോരാ അതിന്.
പിന്നെ സൗണ്ടൊക്കെ എനിക്ക് മൈക്ക് കൈ കിട്ടി കഴിയുമ്പോൾ അത് ഞാൻ നന്നായിട്ട് പറയും.
പറയുവാ?
ആ
എന്നാ ഇപ്പം മൈക്ക് കൈ കിട്ടിയത് കരുത്, ഒന്ന് പറഞ്ഞേ കേക്കട്ടെ.
ആ.
ആ ആ.
ദേശാടന പക്ഷി.
ഏ, അങ്ങനെയാണോ ആദ്യം പറയേണ്ടത്? മാന്യ മഹാജനങ്ങളെ എന്നൊക്കെ പറയണ്ടേ?
ഓ ഓ ഓ.
ഓ, നിങ്ങൾക്ക് എന്തറിയാം?
മാന്യ മഹാജനങ്ങളെ, യുവതികളെ, യുവാക്കളെ. അത് മൈക്ക് അനൗൺസ് ചെയ്യുമ്പോൾ അങ്ങനെ പറയേണ്ട ആവശ്യമില്ലെന്നേ. മൈക്ക് അനൗൺസ്മെൻറ്റ് ചെയ്യാൻ പോണല്ലേ അങ്ങനെ.
ഞങ്ങൾ പറയുന്ന പോലെ പറയാൻ പറ്റുമെങ്കിൽ പറഞ്ഞാൽ മതി.
ഓ.
ആ, പറയ് പറയ്, കേക്കട്ടെ.
ആ.
ആ.
ദേശാടന പക്ഷി ബെയിലം കൊടുക്കാറില്ല.
എന്താ?
ദേശാടന പക്ഷി ബെയിലം കൊടുക്കാറില്ല.
ആ, ആള് കൂടിയത് തന്നെ നല്ല സൗണ്ട്. അയ്യോ, ഏ, നിങ്ങൾ നാട്ടിൽ ഇങ്ങനെ അല്ലേ?
ഞങ്ങളുടെ നാട്ടിലിങ്ങനെയാ. ആ, ഞങ്ങളുടെ ആ.
ഈ സൗണ്ട് എവിടുന്നാ വരുന്നത്? യശനെ പറ്റി ആരെങ്കിലും വരുവോ ഇത് കാണാൻ?
പിന്നെ വരാണ്ടിരിക്കുമോ? നീ എന്താ പറയണേ?
നിങ്ങൾ മകനെ വിളി, അവനാണ് നല്ല ഘനഗംഭീര സൗണ്ടാണ്.
മകനിവിടെ ഇല്ല. മകനുമില്ല, ഘനവുമില്ല, ഗംഭീരമില്ല. മകനിവിടെ ഇല്ല.
ഇതാണ് ഈ മറ്റേ എന്നതാ എന്തോ ഒരു ഇത് പറഞ്ഞേക്കായിരുന്നു. ആ, അത് മറന്നുപോയി, പോട്ടെ. മകനോടാണേലും കുശുമ്പ് അല്ലേ?
കുശുമ്പായിട്ടല്ല, ഇത് ദേശാടന പക്ഷി ഒരിക്കലും ബെയിലം കൊടുക്കൂല.
ഇത് നമുക്ക് പറ്റില്ല. എന്നാ ബെയിലും, ആ ബെയിലും കൊടുക്കണ്ടെന്ന്. ദേശാടന പക്ഷി ബെയിലും കൊടുക്കണ്ട, അതവിടെ കിടന്നോട്ടെ. ഇത് ഞങ്ങളുടെ നാടകം ദേശാടന പക്ഷി ചിലയ്ക്കാറില്ല, ആ പേരാണ് പറയുന്നത്.
ഓ ഓ.
അല്ലാതെ നിങ്ങളുടെ ബെയിലും കൊടുക്കലല്ല. എന്നാ ഘന.